നമസ്കാരം. ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ഇപ്പോൾ നവവധുവായി ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയാണ് രേണു. ബ്രൈഡൽ ലുക്കിലുള്ള രേണുവിൻ്റെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇതാ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞയിൽ ഗോൾഡൻ കസവുള്ള പട്ടുസാരിയാണ് രേണുവിൻ്റെ ഔട്ട്ഫിറ്റ്. സാരിക്ക് കോൺട്രാസ്റ്റായി ചുവപ്പ് ബ്ലൗസും അണിഞ്ഞിരിക്കുന്നു. സാരിക്ക് മാച്ചിങ്ങായി ആന്റിക് ആഭരണങ്ങളും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. മുത്തുകൾ പതിച്ച വലിയ ജിമിക്കി കമ്മലും നെറ്റിച്ചുട്ടിയും ഹിപ്പ് ചെയിനും വളകളും അണിഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ബ്രൈഡൽ മേക്കപ്പാണ്. ചുവപ്പ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും I ലൈനറും മസ്കാരയും I ലാഷസും ഉപയോഗിച്ചിരിക്കുന്നു. പിന്നിയിട്ട മുടി ചുവപ്പും ലൈറ്റ് റോസ് നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഒരുങ്ങുന്നതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും രേണു തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളുമെത്തി. അവർ ജീവിക്കട്ടെ, ഭർത്താവ് മരിച്ചെന്ന് കരുതി ജീവിതകാലം മുഴുവനും കരഞ്ഞു ജീവിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നാണ് രേണുവിൻ്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെ പലരും കമന്റ് ചെയ്തത്. വീണ്ടും സുമംഗലിയാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയുള്ള കമന്റുകളുമെത്തി. ഭർത്താവ് മരിച്ചാൽ സതി അനുഷ്ഠിക്കണമോ? അവർ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ എന്നിങ്ങനെയും രേണുവിനെ പിന്തുണച്ച് കമന്റുകളെത്തി. അതേസമയം രേണുവിൻ്റെ പുതിയ ലുക്കിനെ വിമർശിച്ചുകൊണ്ടുള്ള നെഗറ്റീവ് കമന്റുകളും കുറവല്ല. നേരത്തെയും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ രേണു നേരിട്ടിരുന്നു.
ഇങ്ങനെ കേൾക്കാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടാണേലും കുഴപ്പമില്ല, വിധവ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുത്തുന്നു. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും കുറ്റം. ഞാൻ ജീവിതം അവസാനിപ്പിച്ചാലും ഇനി കെട്ടിയാലും എല്ലാം ഈ പഴി പറയുന്നവർ തന്നെ കാരണം എന്നും രേണു സുധി പറയുന്നു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിൻ്റെ പ്രതികരണം. വേറെ കെട്ടാൻ മറ്റാരുടെയും സമ്മതം എനിക്ക് വേണ്ട. പക്ഷേ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഏട്ടൻ മരിച്ചതുകൊണ്ടല്ല. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും ഇരുന്നാലും നിന്നാലും എല്ലാം കുറ്റം. ഒന്നെങ്കിൽ ഈ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ കെട്ടുക. അതും മക്കളുടെ സമ്മതത്തോടെ. അപ്പോൾ പിന്നെ ഈ പേരങ്ങ് തീർന്നു കിട്ടുമല്ലോ. അല്ലാതെ എന്ത് വഴിയാണ് വിധവ എന്നത് മാറാൻ എന്നും രേണു ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സത്യമാകാൻ പോകുന്നതിനെക്കുറിച്ച് രേണു പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. പ്രൊഫഷണൽ നാടകം പണ്ടേ എൻ്റെ സ്വപ്നമായിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നന്ദി ദൈവമേ. സതീഷ്, സംഘമിത്ര സാർ, സുധിച്ചേട്ടാ അനുഗ്രഹിക്കണേ എന്നായിരുന്നു രേണുവിൻ്റെ പോസ്റ്റ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk daily life Malayalam.